ഹലോ, നമ്മൾ രണ്ട് ലവേഴ്സിനെ കണ്ടിട്ടുണ്ട്. നമുക്ക് അവരോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഹായ്.
ഹലോ.
നല്ല ക്യൂട്ട് കപ്പിൾസ് ആണ് കേട്ടോ. ഇവരെ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട് കാണാന്. ഇവരോട് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാവേ. നിങ്ങൾ എന്താ പേര്?
സൂര്യ.
സ്ക്രിപ്റ്റഡ് ആണാ?
അല്ല.
ആ, പറഞ്ഞോ.
എന്താ പേര്?
അഫീഫ്.
അഫീഫ് എവിടുന്നാ?
മലപ്പുറം.
മലപ്പുറം. നിങ്ങൾ ലവേഴ്സ് അല്ലേ? എന്താ നിങ്ങളെ പറ്റി, ഇയാളെ പറ്റി നല്ല അഭിപ്രായങ്ങൾ നാലെണ്ണം പറയാൻ പറ്റുമോ?
ഇന്നലെ കണ്ടത്.
ആ.
ഇന്നെ പറ്റി.
ഇത് നാലെണ്ണായിട്ടില്ലല്ലോ.
നാലെണ്ണായില്ല.
അല്ല.
ആളെ പറ്റി നാല് ക്വാളിറ്റി, നാല് ക്വാളിറ്റീസ്.
നാല് ക്വാളിറ്റി.
എത്ര ഇയേഴ്സ് ആയി നിങ്ങള്?
എത്ര വയസ്സായി നിനക്ക്? എത്ര വയസ്സായി ഇപ്പൊ?
19.
19 വയസ്സ്.
ഓക്കെ.
10.
നാല് ക്വാളിറ്റീസ്.
ഉറക്കമലി. അതോ അതോ നാല് ക്വാളിറ്റി പറഞ്ഞു കൊടുക്കാൻ.
തീർന്നു.
എന്റെ നാല് ക്വാളിറ്റി എനിക്കറിയാൻ പാടില്ല.
ഇവളുടെ ക്വാളിറ്റിയാ ചോദിച്ചത്.
എന്റെ ക്വാളിറ്റി ഞാൻ പറഞ്ഞുതരാം.
ആ, ഇവളുടെ.
ഇവന്റെ ക്വാളിറ്റി മെമ്മറി എന്റെ ക്വാളിറ്റി വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
അതെ, അതൊരു ഡിഫറെന്റ്.
അത് ശരി. അപ്പൊ നിങ്ങൾ രണ്ടുപേർക്കും അങ്ങനെ ഒരു ക്വാളിറ്റീസ്.
അതാണ് ഞങ്ങൾ എപ്പോഴും അങ്ങനെയാണ്.
അതെ, നമ്മൾ സ്വന്തം കാര്യം മാത്രം നോക്കലുള്ളൂ.
നല്ല കപ്പിൾസ് ആണ് ഗൈസ്, നല്ല കപ്പിൾസ് ആണ്. ഒന്നിക്കുമല്ലോ അല്ലേ?
ഇതാരെ സലീഖിന്റെ ഐഡിയ ആണ്, നിന്റെ ഐഡിയ ആണ്? പറ, അത് പറ.
എന്റെ ഐഡിയ ആണ് പകുതി സലീഖിന്റെ.
ആ.
Okay, thank you so much. ശരി.